Hi guys, welcome back to my channel. അപ്പോൾ ദാ കുറേ കാലങ്ങൾക്ക് ശേഷം കാലങ്ങൾക്ക് ശേഷം ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ വൈകിയല്ലേ, അപ്പോൾ നല്ല ഉത്സാഹമൊക്കെ ഒന്ന് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് മുറിഞ്ഞമാടിലാണ്. മുറിഞ്ഞമാട് നമ്മളെ കേരളത്തിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മുറിഞ്ഞമാടിലാണ്. നമ്മൾ കക്കാടംപൊയിലേക്ക് പോകുന്ന വഴി ഇവിടെ നിന്ന് ഇറങ്ങിയതാട്ടോ. അടിപൊളി വ്യൂ. നമ്മളിതാ അതിക്കൂടി പോകുന്ന വഴി ആ റോട്ടിലൂടെ നമ്മൾ കണ്ടിട്ട് ഈ സ്ഥലം അപ്പോൾ ഇഷ്ടപ്പെട്ട് വന്നതാണ്. അടിപൊളി സ്ഥലം കേട്ടോ. അപ്പോൾ നമ്മളിതാ അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിങ്ങനെ വരുമ്പോൾ നമ്മളെ വ്യൂ പോയിന്റിലേക്ക് എത്തുന്നതിന്റെ മുന്നേ ഇവിടെ ഒരു പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല സൗകര്യമുള്ള പാർക്കിംഗ് ആണ്. നമുക്ക് അടിപൊളിയായിട്ട് ഇവിടെ പാർക്കൊക്കെ ചെയ്യാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിത് അങ്ങനെ വരുന്ന വഴിക്ക് ഇവിടെ നല്ല അടിപൊളി ഷോപ്പുണ്ട്. ഐസ്ക്രീം ഉപ്പിലിട്ടതും കാര്യങ്ങളൊക്കെ ആയിട്ട് സർബത്തും സംഭവങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഷോപ്പുണ്ട് കേട്ടോ. കാക്കാന്റെ പേരെന്താ? ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളെ ഷോപ്പാ?
നമ്മുടെ മുറിഞ്ഞ മാട്.
മുറിഞ്ഞ മുറിഞ്ഞ മാട്.
മാട്.
അപ്പോൾ ഇവിടേക്ക് ആൾക്കാരൊക്കെ ഒന്നും വരലുണ്ടോ?
ഉണ്ട് ഉണ്ട്. ഞായറാഴ്ചകളൊക്കെ കൂടുതലുണ്ട്.
അപ്പൊ നല്ല അടിപൊളി, കാണാനൊക്കെ അടിപൊളി സ്ഥലല്ലേ?
വീഡിയോ എടുക്കലൊക്കെ ഉണ്ടല്ലോ.
നിങ്ങളെ വീട് ഇവിടെ അടുത്ത് തന്നെ.
ഉണ്ട്.
ഗായ്സ്, ഇപ്പൊ ദാ ഇങ്ങനെ ഒരു വ്യൂ, അടിപൊളി വ്യൂ കേട്ടോ. അപ്പൊ ദാ നമ്മൾക്ക് ആ റോട്ടില് വാഹനങ്ങളൊക്കെ പോണത് കാണാം. നല്ല അടിപൊളി, നമ്മളെ കേരളത്തിന്റെ ഒരു സ്വിറ്റ്സർലാൻഡിൽ പോയ വൈബാട്ടോ. നല്ല അടിപൊളി പച്ചപ്പുല്ല് മാത്രമായിട്ട് അടിപൊളി ഇതിട്ടോ. അപ്പൊ നമ്മളെ പ്രകൃതിയുടെ മനോഹാരിത ആസ്വദിക്കാൻ പറ്റിയ സ്ഥലാട്ടോ. വെറും ചിന്ത, വെറും തോന്നലാണ്. അപ്പൊ ഗൈസ്, ദാ ഇപ്പൊ ദാ നമ്മള് നല്ലൊരു സീറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട് ട്ടോ. മരത്തിന്റെ പീസാണ്. ഇപ്പൊ ദാ നമ്മളിപ്പോ വേറെ ഏതെങ്കിലും പാർക്കൊക്കെ പോയാല് ആർട്ടിഫിഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയ സീറ്റും സംഭവങ്ങളൊക്കെ ആവും. ഇതൊരു അടിപൊളി വൈബ് കിട്ടാ. ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ എന്തായാലും കൊതിയാവും. നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓഫ് ഉറപ്പാണ്. ഇതാ നല്ല അടിപൊളി വൈബ് പ്ലേസ് ആട്ടാ. ആൾക്കാർ ഫോട്ടോഷൂട്ടിനൊക്കെ വന്നിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലാട്ടാ. നമ്മളിതാ ഫാമിലിനായിട്ട് വന്നതാണ്. നമ്മളിപ്പോ ഇത് കഴിഞ്ഞിട്ട് നേരെ നമ്മള് കക്കാടംപൊയിൽ റിസോർട്ടിലേക്ക് പോകും. പിറ്റേ ദിവസം കറങ്ങാനും അടിപൊളി ദിവസമാവെന്ന് വിചാരിക്കാം. അപ്പൊ ഇവിടെ ഇങ്ങനെ ഈ ശുദ്ധമായ വായു ശ്വസിക്കുമ്പോ തന്നെ. അപ്പൊ ഗായ്സ്, അപ്പൊ ദാ നമുക്ക് ടു ടു വീലർ ആണെങ്കിൽ അടിപൊളി ആ വൈബൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇതിലൂടെ പോവട്ടോ. നമ്മള് കാറിലൊക്കെ വന്നതാണെങ്കിൽ അവിടെ പാർക്കിങ്ങിന്റെ പ്ലേസും ഉണ്ട്. ഗായ്സ്, ഇത് ഫുള്ള് ചുറ്റുമ്പോ തന്നെ കിട്ടുന്നൊരു സുഖം ഉണ്ട് ഗായ്സ്, ഒരു എനർജി ഉണ്ട് കേട്ടോ. മഴക്കാലത്ത് വരികയാണെങ്കിൽ നല്ല അടിപൊളി വൈബാവും. ഈ പച്ചപ്പൊക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. പക്ഷെ വേനൽക്കാലത്ത് വരുമ്പോ എന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇപ്പോ ഞാൻ ഫസ്റ്റ് ടൈം വിസിറ്റിംഗ് ആട്ടോ. അപ്പൊ ഗായ്സ്, അപ്പൊ ദാ അവിടെ ഒരു നല്ല അടിപൊളി ബോട്ടിംഗ് സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ വ്യൂസ് ഒക്കെ ആസ്വദിച്ച് പോകാൻ പറ്റിയ അടിപൊളി സെറ്റപ്പ് ഉണ്ട്. നമുക്കൊന്ന് പോയോക്കട്ടോ.
അപ്പൊ ഗായ്സ്, അപ്പോ ഇത്രയും മനോഹരമായ വ്യൂസ് നമ്മളെ പ്രകൃതി നമ്മൾ ഒരിക്കലും നശിപ്പിക്കാൻ പാടില്ല. അപ്പൊ ഇവിടെ ആണെങ്കിലും ഒരുപാട് വേസ്റ്റുകൾ ഉണ്ടെങ്കിലും കുറവാണ്, മറ്റ് സ്ഥലങ്ങളോട് വെച്ച് നോക്കുമ്പോ കുറവാട്ടാ. അപ്പൊ ഇവിടുത്തെ ജന ഇവിടെ ജീവിക്കുന്ന ആൾക്കാരൊക്കെ നല്ല രീതിയിൽ തന്നെ ഇവിടെ സംരക്ഷിച്ച് പോണുണ്ട്. അപ്പോ നിങ്ങള് ഏത് ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോവാണെങ്കിലും വേസ്റ്റുകളൊക്കെ ഒന്ന് കുറക്കട്ടോ. ഇതാ അവിടെ കരക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ അപ്പുറത്ത് ഇതാ ടൂറിസ്റ്റുകള് ബോട്ടിൽ യാത്ര ചെയ്യുന്നുണ്ട്. അടിപൊളി ലുക്കിട്ട് ഗായ്സ്. അപ്പൊ ഗായ്സ്, അപ്പൊ ഇതാ ഇവിടെ മീന് സംഭവങ്ങളൊന്നും ഉണ്ടാവുന്ന ഒരിക്കലും വിചാരിച്ചില്ല. മീൻ പിടുത്തം സംഭവങ്ങളൊന്നും. അപ്പൊ ഇതാ അവിടെ അടിപൊളി മീൻ പിടുത്തം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കട്ടോ. അപ്പൊ നമുക്ക് പോയോക്കട്ടോ എന്തൊക്കെ മീനുകളൊക്കെ ഉണ്ടെന്ന്.
അക്കടെ അനക്ക് വേണേ എടുത്തിക്കോ.
അപ്പൊ ഗായ്സ്, ഇപ്പൊ ഇതാ മൂന്ന് ബോട്ട് നമുക്ക് ഇവിടെ കാണണ്ട. അപ്പൊ പെഡൽ ബോട്ടാണ്, കുട്ടികളെല്ലാരും ബോട്ടിൽ ആസ്വദിച്ചോണ്ടിരിക്കട്ടോ. ഇതാ അവിടെ ഒരു ബോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഗായ്സ്, ഇപ്പൊ നമ്മളെ ബോട്ടൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മള് സേഫ്റ്റിക്ക് വേണ്ടി ജാക്കറ്റ് ധരിച്ചോണ്ടിരിക്കട്ടോ.
എനിക്കും ജാക്കറ്റിന്റെ
അനക്കും ജാക്കറ്റ് ഉണ്ട്.
എയ്റ്റിന്റെ ആ കോട്ടയിൽ നമ്മൾ പോണ എയ്റ്റിന്റെ.
വൈറ്റ് കളറാ വേണ്ട എനിക്ക്.
ഹലോ ഗായ്സ്, ഇപ്പൊ ഞാൻ സാസ്റ്റൊക്കെ ഇട്ടിട്ട് റൈഡിങ് പോവാൻ ഗായ്സ്.
അപ്പൊ ഗായ്സ്, ഇപ്പൊ നമുക്ക് പോവാനുള്ള ബോട്ടും കാര്യങ്ങളൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കട്ടോ.
അവിടെ
ടൂല ടൂലാണ്
ഇവിടെ കേട്ടോ, നേരെ പോ.
ടൂൽ
ഇവിടെ ഇത് സാധാരണ ചവിട്ടുന്ന ചവിട്ടുക,
പേടി.
ആ ആ ആ ആ
ഏഹ് ബാക്കോട്ട് മുന്നോട്ട് ചവിട്ടുക. ഈ സാധനം അതാ, ഇത് വളക്കാനുള്ള. ഇത് ഇങ്ങോട്ട് തിരിച്ചാൽ ഇങ്ങോട്ട് പോകും, ഇങ്ങോട്ട് തിരിച്ചാൽ ഇങ്ങോട്ട് ഓപ്പോസിറ്റ് ചവിട്ടിക്കോളി.
ആ ആ ആ
സിമ്പിൾ പരിപാടി കേട്ടോ. സെന്റർ കൂടെ പോയി കറക്കേക്ക് പോകണ്ട.
ആ ഓക്കെ.
നമ്മളെ പെഡൽ ബോട്ടിനാണ് ഇപ്പൊ നമ്മൾ യാത്ര ചെയ്തോണ്ടിരിക്കുന്നത് കേട്ടോ. അടിപൊളി വൈബാട്ടോ ഗായ്സ്, സീനല്ലേ. അപ്പൊ ഗായ്സ്, അപ്പൊ ഇതാ നമ്മള് കക്കാടംപൊയിലേക്ക് പോകുന്ന വഴിയിൽ ഇവിടെ ഇത്രയും മനോഹരമായ സ്ഥലം കണ്ടപ്പോ ഇവിടെ നിർത്തിയതാട്ടാ. കക്ക കക്കാടംപൊയിലേക്ക് പോയിക്കൊണ്ടിരിക്കട്ടാ. അപ്പോ അതിനിടയില് നല്ല അടിപൊളി ഒരു സ്ഥലം കണ്ടപ്പോ ഇവിടെ വണ്ടി നിർത്തി വന്ന് സൂപ്പർ സ്ഥലട്ടാ. നമ്മളിപ്പോ ഉള്ളത് എടവണ്ണപ്പാറയിലാണ്.
അതങ്ങൾക്കൊന്നും പറ്റൂല സ്പീഡിലോടിക്കാന്. ഇത് ചൂണ്ട.
ഇത് ഊരട്ടെ, ഇത് ഊരിച്ചോട്ടിക്ക.
അയച്ചിടിച്ച് ബലം കൊടുക്കാതെ.
കണ്ടിട്ടാ അത് താഴെ ഇറങ്ങിക്കോ.
വെള്ള ഓടണ മതി. ഇത് ടോണ്ടതാ, ടു സ്പീഡിൽ പോവുള്ളൂ.
ഷേന, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ആ, സൂപ്പർ.
സൂപ്പറാ. ഇതെന്താണ് നമ്മളിപ്പോ ചെയ്തോണ്ടിരിക്കണത്?
നമ്മളിപ്പോ റൈഡിങ് ചെയ്ത
ആ, എന്താണ് ഈ ബോട്ടിന്റെ നമ്പർ എത്രയാണ്?
ഈ സൈഡ് കോക്ക്.
എന്താണ്?
സ്പീഡ്
ഇങ്ങനെ ഇരുന്ന് നോക്ക്
ടു ആ
ശരിക്കില്ലോ.
ഇച്ചു, ഇങ്ങനെ ഇരുന്ന് നോക്ക്.
ആ
അവിടേക്ക് നല്ല വ്യൂ കിട്ടും ഇപ്പൊ. ഇപ്പൊ ഗായ്സ്, അപ്പൊ ആ കുട്ടികളവിടെ നല്ല അടിപൊളിയായിട്ട് ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കാണുമ്പോ അവിടെ പോയി കളിക്കാനൊക്കെ നല്ല പൂതി ഉണ്ടെങ്കിലും ഇപ്പൊ സംഭവം നടക്കൂല കേട്ടോ. അപ്പൊ ഗായ്സ്, അപ്പൊ ദാ അവിടെ കുറെ കുട്ടികളുണ്ട്, നമുക്കൊന്ന് പോയി പരിചയപ്പെടാം. വാ വാ. എന്താ പേര്? എന്താ പേരോ? എന്താ പേരെന്താ?
റിയാസ്.
നിങ്ങളെ വീട് എവിടെയാ? അപ്പൊ ഗായ്സ്, അപ്പൊ ദാ ഇവിടുത്തെ നാട്ടുകാരായിട്ടുള്ള ഒരു കുട്ടീനെ കണ്ടിട്ടുണ്ട്. അപ്പൊ അവന്റെ പേരെന്താ?
റിയാസ്.
റിയാസ്. വീട് ഇവിടെ അടുത്ത് തന്നെ അല്ലേ? അപ്പോൾ അവിടെ നല്ല ഫോട്ടോ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കലുണ്ടല്ലേ? ഈ കല്യാണം കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ അത് ഏറ്റവും കൂടുതൽ നടക്കല് എവിടെ വെച്ചാ? അവിടെ വെച്ചില്ലേ? അവിടെ നല്ല വൈബ് പ്ലേസ് അല്ലേ? അപ്പോൾ ഫുട്ബോളൊക്കെ കളിക്കാൻ എന്നും ഇവിടെ തന്നെ വരല്. അപ്പോൾ ഗായ്സ്, അപ്പോൾ ദാ നമുക്ക് ഇവിടെ ഒരു കുട്ടീൻ്റെ അടുത്ത് നിന്ന് സൈക്കിളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു റൈഡൊക്കെ പോയിട്ട് വരാം. ഗായ്സ്, ഈ സൈക്കിൾ ഓടിച്ച് ഈ പച്ചപ്പൊക്കെ കണ്ടിങ്ങനെ വരാൻ അടിപൊളി ഗായ്സ്. ഇപ്പൊ ഗായ്സ്, ഇപ്പൊ ദാ ഒരു റൗണ്ട് ചോദിച്ചാൽ ഞാനിപ്പോ പത്തിരുപത് റൗണ്ടാട്ടോ ചവിട്ടുന്നത്.
നല്ല പോരട്ടാ, വളരെ സ്ലോവില്.
എടാ മോനെ, ഇതാണ് നമ്മളെ ചാനല്. യൂട്യൂബ് പോവുക, അടിക്കുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക കേട്ടാ.
അസ്സലാമലൈക്കും. എന്താ പേര്?
അമൻ.
ഷയാൻ.
അപ്പോൾ ഗായ്സ്, അപ്പോൾ ദാ ഈ സുന്ദരമായ മണ്ണിൽ പന്ത് തട്ടാനും പിന്നെ സൈക്കിൾ ഓടിക്കാനൊക്കെ ഉള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ എൻ്റെ നാട്ടിലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എന്നും അവിടെ കാണും. അപ്പോൾ ഗായ്സ്, അപ്പോൾ ദാ ഇവിടെ മഴക്കാലം ആയതുകൊണ്ടാണ് അധികം ആൾക്കാരൊന്നും ഇല്ലാത്തത് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നല്ല ടൂറിസ്റ്റുകൾക്ക് വരാൻ പറ്റിയ അടിപൊളി കുറേ മുട്ടായികളും ഐസ്ക്രീംസും കുറേ സൈക്കിൾ ഓട്ടി ആകെ കുഴങ്ങി ഗായ്സ്. ഫുട്ബോളൊക്കെ കളിച്ച് അടിപൊളിയായിരുന്നു. പിന്നെ ദാ അവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി പ്ലേസ് കേട്ടോ. അപ്പോൾ ഗായ്സ്, അപ്പോൾ ദാ നമ്മൾ പോണ വഴിക്ക് ദാ ഒരുപാട് ഐസ്ക്രീം, മക്രോണി, പിന്നെ പാനിപ്പൂരി ജ്യൂസുകളും ഉപ്പിലിട്ടൊക്കെ കിട്ടുന്ന കടകളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി ഗായ്സ്. അപ്പോൾ ദാ ഇവിടെ നല്ല പ്രകൃതിപരമായ നല്ല ഇരിപ്പിടങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഒരു പാലും ഒക്കെ നമുക്ക് കാണാം കേട്ടോ. നല്ല വ്യൂ പോയിന്റ് ആണ്.